ആരോഗ്യ വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട രോഗികളുടെ ക്ഷേമമല്ല, ഇവിടുത്തെ പിന്നെ ജീവനക്കാരുടെ അവരുടെ കാര്യങ്ങളല്ല, ആശുപത്രികളുടെ വികസനമല്ല. ഇവിടുത്തെ ആരോഗ്യ വകുപ്പിനെ പിടികൂടിയിരിക്കുന്ന മാറാരോഗം പി ആർ അഡിക്ഷൻ ആണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. അതാണ് മന്ത്രി തലത്തിൽ നിൽക്കുന്ന ആളുകൾ അവര് കാണിച്ചു കൊടുത്തിരിക്കുന്ന മാതൃക. അത് പിൻപറ്റാനാണ് അഞ്ചു വർഷത്തിന് ശേഷം വന്ന പുതിയ ആളും ശ്രമിച്ചത്. അതിനപ്പുറം ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനല്ല. അതുകൊണ്ട് ഇത് ഇത് ഒരു ജീവൽ പ്രശ്നമായിട്ടാണ്, ഇത് കേവലം ഒരു രാഷ്ട്രീയ സമരമല്ല. ചികിത്സാ രംഗത്ത് പണം ചെലവഴിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവൺമെന്റ് തലത്തിൽ ചെലവഴിക്കുന്നത് മുപ്പത്തിരണ്ടര ശതമാനമാണ് കേരളത്തിൽ. നിങ്ങൾ ഓർക്കണം, മുപ്പത്തിരണ്ടര ശതമാനം. തമിഴ്നാട്ടിൽ അത് അമ്പത്തിരണ്ട് ശതമാനമാണ് സർക്കാർ ആരോഗ്യ മേഖലയിൽ ചെലവഴിക്കുന്ന പണം. കർണാടകയിൽ അത് നാൽപ്പത്തിമൂന്ന് ശതമാനമാണ്. ആസാമിൽ അത് അറുപത്തിനാല് ശതമാനമാണ്. ഹിമാചൽ പ്രദേശിൽ അതിൽ അമ്പത്തേഴ് ശതമാനമാണ്. ഒന്നാമതാണ് ഒന്നാമതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ സർക്കാരിന്റെ ഇൻവോൾവ്മെന്റ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സർക്കാർ ഇതിന്റെ ബജറ്റ് വിഹിതങ്ങൾ വെട്ടിക്കുറയ്ക്കുകയാണ്. സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച തുക പോലും medical college ഉകളുടെ വികസനത്തിന് വേണ്ടി എല്ലാ വർഷവും ഉപയോഗിക്കുന്നില്ല എന്ന കണക്കുകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. മാധ്യമങ്ങൾ തന്നെ അക്കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു. മന്ത്രി തന്നെ ബജറ്റ് വിഹിതത്തെ സംബന്ധിച്ച് പറഞ്ഞത് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അപ്പൊ പിന്നെ ഇവരുടെ പ്രയോറിറ്റി എന്താണ്? ജീവൻ രക്ഷിക്കാൻ വരുന്നവന്റെ ഒരു സാധാരണക്കാരന്റെ മുഖം ഇവരുടെ മുൻഗണനാ പട്ടികയിൽ ഒന്നാമത് നിൽക്കുന്നില്ലെങ്കിൽ കാരുണ്യ ഉൾപ്പെടെയുള്ള പദ്ധതികളെ അട്ടിമറിക്കാൻ മാത്രം താല്പര്യം കാണിക്കുന്നവർക്കെതിരെ ഈ നാടിന്റെ ജനരോഷമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. അതാണ് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിന്റെ മുഴുവൻ medical college ഉകളുടെ മുമ്പിലും ഏറ്റെടുക്കുന്നത്. പിണറായി വിജയന്റെ ഭരണം കേരളത്തിലെ ജനങ്ങൾക്കൊരു ബാധ്യതയായി മാറിയിരിക്കുന്നു. ആരോഗ്യമന്ത്രി അനാരോഗ്യമന്ത്രിയായി മാറിയിരിക്കുന്നു. ജനങ്ങളുടെ മുമ്പിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത ഒരു വകുപ്പായി മാറിയിരിക്കുന്നു. വകുപ്പിനെയും മന്ത്രിയെയും പി ആർ അഡിക്ഷൻ എന്ന മാറാ രോഗം അത് പിടിപെട്ടിരിക്കുകയാണ്. ആ രോഗം ഇവർക്ക് മാറുമെന്ന് കരുതുന്നില്ല. കാരണം അതാണ് തന്റെ നിലനിൽപ്പെന്ന് തിരിച്ചറിഞ്ഞ ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഭരിക്കുന്നത്. ആ സന്ദേശം തന്നെയാണ് പൊതുമരാമത്ത് വകുപ്പിലേക്കും നടക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ കൂരിയാട് തകർന്നടിഞ്ഞ പാലത്തിന്റെ പ്രദേശം ഒന്ന് സന്ദർശിക്കാൻ പോലും കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് സമയവും താല്പര്യവുമില്ലാത്തതുപോലെ ഇവിടുത്തെ വേദനകൾക്ക് പരിഹാരം കണ്ടെത്താൻ ആരോഗ്യ വകുപ്പിനും താല്പര്യമില്ല.
പേ വിഷബാധ ഏൽക്കാതിരിക്കാൻ വാക്സിന് വേണ്ടി കരയുന്ന ആളുകൾ ആദ്യം പറഞ്ഞു വാക്സിൻ കിട്ടുന്നില്ല കിട്ടുന്നില്ല, പിന്നെ വാക്സിൻ കിട്ടി. വാക്സിൻ കിട്ടിയിട്ടോ വാക്സിൻ അടിച്ച ആളുകൾ എത്ര കുട്ടികൾ ഉൾപ്പെടെ മരണപ്പെട്ടു. ഇപ്പൊ അടുത്തും വാക്സിൻ കുത്തിവെപ്പ് നടത്തിയതിന്റെ ശേഷവും ഇവിടെ ആളുകൾ മരണപ്പെടുകയാണ്. ഈ സർക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു വാക്സിൻ കൊടുക്കേണ്ട അവസ്ഥയാണുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ ദുരവസ്ഥക്കെതിരെ നിങ്ങൾ നടത്തുന്ന സമരം അതൊരു ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് തുടർച്ച ഉണ്ടാകും. തിരിഞ്ഞു നോക്കാത്ത, സാധാരണക്കാരന്റെ വേദനയെ ഗൗനിക്കാത്ത, അവന്റെ പ്രയാസങ്ങളിൽ ഇടപെടാത്ത കേരളത്തിന്റെ ആരോഗ്യരംഗം കാലാകാലങ്ങളായിട്ടുണ്ടാക്കിയ നേട്ടങ്ങളെ അതിനെ തകർത്ത് തരിപ്പണമാക്കുന്ന ഈ ഗവൺമെന്റിന്റെ ചെയ്തികളെ നമ്മൾ ചോദ്യം ചെയ്യും, ജനങ്ങളെ അണിനിരത്തി ചോദ്യം ചെയ്യും. ഞാൻ പറയുന്നു, ഗവൺമെന്റിന് ഇവിടുത്തെ ജനങ്ങളുടെ പിന്തുണ മാത്രമല്ല, ഇവിടുത്തെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരുടെ പിന്തുണ മാത്രമല്ല, ഗവൺമെന്റിന് അവരുടെ പാർട്ടിയുടെ അവരുടെ പാർട്ടി പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങളേറ്റുന്ന സഖാക്കളുടെ പിന്തുണ പോലും നഷ്ടപ്പെട്ട അവസ്ഥയാണ് എന്ന് ഹാരിസ് ചിറക്കൽ എന്ന ഡോക്ടറുടെ എന്ന് ഞാൻ പറയില്ല, അതിന്റെ മുമ്പേ ഹാരിസ് ചിറക്കൽ എന്ന സഖാവിന്റെ പോസ്റ്റ് നിങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങൾ കണ്ണ് തുറക്കണ്ട, കണ്ണ് തുറക്കാത്ത, കാത് കേൾക്കാത്ത നിങ്ങളെ ഈ ഭരണകൂടത്തെ കേരളത്തിലെ ജനങ്ങൾ അറബിക്കടലിൽ താഴ്ത്തും എന്നാലേ ഒരു മോചനം കേരളത്തിന് സാധ്യമാവുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പോരാട്ടം ജനങ്ങളെ അണിനിരത്തി മുന്നോട്ട് കൊണ്ടുപോയി ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.